ഞാനിന്നിവിടെ ചക്കക്കുരും പരിപ്പിനെയും കൊണ്ട് ഒരു പ്രത്യേക കറിയാണ് ഇട്ടുണ്ടാക്കുന്നത്. മുളകൊന്നും ഇടാതെ പച്ചമുളക് കീറിയിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പ് അതിന് അധികം ഉടഞ്ഞു പോകരുത്, അത് ഇങ്ങനെ പിന്നെ വേവാത്ത രൂപത്തിൽ കിട്ടണം പരിപ്പ്. അപ്പോൾ ആദ്യം ഞാൻ ചക്കക്കുരു നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നു. ഇതൊന്ന് ആദ്യം വേവിച്ചതിന് ശേഷം പരിപ്പിടാം കേട്ടോ. മറ്റ് പരിപ്പ് ഉടഞ്ഞു പോയാൽ അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഇങ്ങനത്തെ പിന്നെ കാന്താരി മുളകാണ് കേട്ടോ. ഞാനിട്ട് കാന്താരി മുളകല്ല, ഇവിടെ ഞാൻ ചുണ്ടങ്ങാന്നാണ് പറയുക ഈ മുളകിന്. ഇങ്ങനത്തെ മുന്തിരി മുന്തിരി മരുത്ത മുളകിന് ഇത് ഇതേ മരുത്ത മുളകാണ് ഞാനിതിലിടുന്നത്, മുന്തിരി മുളക്. അത് ഇതിന് പരിപ്പിടുമ്പോൾ ഇടാം കേട്ടോ, മറ്റേ അത് ഉടഞ്ഞ് കലങ്ങിപ്പോവും. ആദ്യം ഞാൻ ചക്കക്കുരു ഒന്ന് വേവിക്കാൻ വെക്കണ്ടേ. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കായത്തോടിൻ്റെ ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കടലപ്പരിപ്പാണ് എടുക്കുന്നത്. കടലപ്പരിപ്പ് ഇതേമാതിരി തന്നെ അധികം വെന്തലിയൊന്നും ചെയ്യരുതേ. കടലപ്പരിപ്പ് തോ നല്ലോണം വേണം, പരിപ്പ് നല്ലോണം വേണം കേട്ടോ, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലോണം പരിപ്പെടുക്കുക, കുറച്ചും കൂടെ എടുക്കാം കേട്ടോ പരിപ്പ്. പരിപ്പെടുത്തിട്ട് ഇത് നല്ലോണം കഴുകിയിട്ട് ഇത് ഇത് രണ്ടും കൂടെ ഒന്ന് വേവിക്കുക. അധികം വെന്ത് അടയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കുതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊരു ഉപ്പേരി ഉണ്ടാക്കുക. നാളികേരവും പച്ചമുളകൊക്കെ ഒതുക്കിയെടുത്തിട്ട് ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതൊന്ന് ഞാൻ വേവിച്ചെടുക്കട്ടെ. ഇതാ ഉപ്പേരിയിലേക്ക് ഞാൻ കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു, കുറച്ച് ചെറിയ മുന്തിരിമുളക് എടുത്തിരിക്കുന്നു, ചെറിയുള്ളി കുറച്ച്, ഒരു നാല് ചെറിയ വെളുത്തുള്ളിയും കൂടെ എടുത്തിരിക്കുന്നു. ഇതൊന്ന് ഞാൻ ചതച്ചെടുത്ത് വരെ. പരിപ്പ് ഞാൻ വേവിച്ച് വേറെ എണ്ണ വേവിച്ച് കുക്കറിലൊന്നും ഇട്ടിട്ടില്ല. ഇത് ഇതേ പരുവാവണം കേട്ടോ. നമുക്ക് പരിപ്പ് അധികം വെന്തുടയൊന്നും ചെയ്യരുത്, ഒന്നിങ്ങനെ പിളർന്ന് വരണം കേട്ടോ പരിപ്പ്. എന്നാലേ ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ചക്കക്കുരുവിൻ്റെ കൂടെ. ഇത് പിന്നെ കൂട്ടാനുള്ള പരിപ്പാണ്. മറ്റേ കടലപ്പരിപ്പ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നു. അത് വറവിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചക്കക്കുരു ഇതാ നല്ലോണം ഉടഞ്ഞിക്കുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലോണം ഉടഞ്ഞിക്കുന്നു. ഇനി ഇതിലേക്ക് ചക്കക്കുരു ഞാൻ വെള്ളം ഊറ്റിയെടുത്തിരിക്കുന്നത്, ആ വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുക. നമ്മൾ വേറെ പച്ചവെള്ളമൊന്നും ചേർക്കൂല കേട്ടോ. അതാ അത് ഇതാ ഇതിലേക്ക് ഇതവിടെ ഒഴിച്ച് വെച്ചിരിക്കുന്നത് വെള്ളം, ചക്കക്കുരുവിൻ്റെ വെള്ളം. ഞാൻ കൽച്ചട്ടിയിലാണ് പരിപ്പിട്ടത്. ഇനി ഞാൻ പരിപ്പിൻ്റെ കൂടെ ഇതിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് ഞാൻ മുരിങ്ങയില ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതാ മുരിങ്ങയില, അത് ഇട്ട് കൊടുക്കണ്ടേ നമ്മൾ കൽച്ചട്ടിയിലേക്ക്. നല്ല ഫ്രഷ് ഇലപ്പം പറിച്ചെടുത്താ കേട്ടോ. ആ മുരിങ്ങയില ഇട്ടു. ഇതിൽ മുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
ഇല തിളച്ചാൽ മതി കേട്ടോ. ഇതാ കറി ഇതേ ഇല തിളച്ചാൽ വാങ്ങിക്കാം കേട്ടോ. ഇലയ്ക്ക് വേവില്ല, പെട്ടെന്ന് വേവും, ഒന്ന് തിളച്ചാൽ മതി. ഇതാ മുരിങ്ങയില തിളച്ച് ഇതാ ഇറക്കി വെച്ചിരിക്കുന്നേ. ഇതാ നല്ലോണം തിളയ്ക്കുന്നുണ്ട് കൽച്ചട്ടേനെ കൊണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു ഉപ്പേരി വറവിടെ. ഇനി ഞാൻ മുരിങ്ങയിലയിലേക്ക് നല്ലോണം പച്ച വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വറവൊന്നും ഇടുന്നില്ല, പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ പച്ച വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇതാണ് ഞങ്ങൾ ഇന്നത്തെ കറിയാണിത്. ഇതും കൂട്ടാനും ഉപ്പേരി ഉണക്കൽ വറുത്തതും പപ്പടം കേട്ടോ ഒന്ന് ഞങ്ങൾക്കുള്ളത്. ഇനി ഞാൻ പിന്നെ പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പേരി വറവിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരുന്നത്. കുറച്ച് നല്ലോണം വേണം കേട്ടോ വെളിച്ചെണ്ണ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉഴുന്നുപരിപ്പ്, രണ്ട് വറ്റൽമുളക്, രണ്ട് കരുത്തണ്ട് കരിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ബ്രൗൺ നിറമായി ഉഴുന്നുപരിപ്പ്. ഇനി ഞാൻ നമ്മളെടുത്ത് വേവിച്ച് വെച്ച പരിപ്പും പിന്നെ കായത്തോടിൻ്റെയും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. മറന്നുപോയി വേവിക്കുന്നതിൽ മഞ്ഞൾപ്പൊടി ഇടാൻ. ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചതച്ചെടുത്തത് ഇതിലിടുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കട്ടെ. നല്ലൊരു മണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ.
ഒന്ന് തട്ടിപ്പൊത്തി വെക്കണ്ടേ ഇങ്ങനെ. അടച്ചു വെച്ചിരിക്കണേ. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ലൊരു മണമുണ്ട്. ഈ കടലപ്പരിപ്പും കായത്തോടും ഉപ്പേരി വെച്ചിട്ട് കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓഫാക്കട്ടെ. ഗ്യാസ് ഓഫാക്കുകയാണേ. ഇനി ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. നമ്മൾ മുളകിടാത്ത ചക്കക്കുരു പരിപ്പും അധികം വേവാത്ത പരിപ്പും മുരിങ്ങയിലയും കൂടി ഇട്ടിട്ട് കറി വെച്ചിട്ടുള്ള കൂട്ടാൻ ഉണ്ടാക്കിക്കുന്നു. പച്ചമുളക് കീറിയിട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നു. ഇനി ഇതാ കടലപ്പരിപ്പും കായത്തോടും കൂടി ഉപ്പേരി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.